അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സിൽബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ ബ്രാക്കറ്റിലായി ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളെ താഴെ കൊടുത്തവയിലേക്ക് ചേർത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഒന്ന്, ലാ യുക്റഹു അസ്സലാമു അലൽ മുതവല്ലിഇ. അവിടെ ലാ യക് യുക്റഹു എന്നുള്ളതാണ് അവിടെ ചേർക്കേണ്ടത്. ലാ യുക്റഹു അസ്സലാമു അലൽ മുതവല്ലിഇ. രണ്ട്, ലാ യുസ്തറു റഅസുൽ മുഹരിമി ഇൻദ തക്ഫീനിഹി ഇദാ മാത ഫിൽ ഇഹ്റാം. മൂന്ന്, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. നാല്, നുസിറൽ മുസ്ലിമൂന ഫി ഗസ്വതി ബദരിൻ. അഞ്ച്, കുസിഫത്തി ശംസു വൽ ഖമറു. ആറ്, ജുഇലത്തിൽ അർളു കുല്ലുഹാ തഹൂറ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബിൽ അൽഫാദൽ അഫ്ആലൽ ആത്തിയ, താഴെ കൊടുത്ത ഫീലുകളുടെ അൽഫാദുകൾ എഴുതുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ലാ യഫ് അൽന. ലാ യഫ് അൽന ഇതിൻ്റെ ലഫ്ലാണ് അൽ ജംഉൽ മുഅന്നസുൽ ഗായിബു മിനൽ മുസ്തഖ്ബിലിൽ മഅറൂഫിൽ മൻഫിയ്യി. ചോദ്യം രണ്ട്, ലാ അഫ്അലു അൽ മുതകല്ലിമുൽ വാഹിദു മിനൽ മുസ്തഖ്ബിലിൽ മഅറൂഫിൽ മൻഫിയ്യി. മൂന്ന്, തുഹ്ഫദു, ഇത് രണ്ടിനും ഉപയോഗിക്കുന്നതാണ്. മുഅന്നസിനും ഉപയോഗിക്കലുണ്ട്, മുദക്കറിനും ഉപയോഗിക്കലുണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് പറയാം. അൽ മുഅന്നസുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബിൽ മജ്ഹൂലിൽ മുസ്ബത്തി, അതുപോലെ അൽ മുദക്കറുൽ വാഹിദുൽ ഹാലിറു മിനൽ മുസ്തഖ്ബിലിൽ മജ്ഹൂലിൽ മുസ്ബത്തി. നാല്, ലാ യഫഅലു അൽ മുദക്കറുൽ വാഹിദുൽ ഗായിബു മിനൽ മുസ്തഖ്ബിലിൽ മഅറൂഫിൽ മൻഫിയ്യി. അഞ്ച്, നഫ്അലു ജംഉൽ മുതകല്ലിമി മിനൽ മുസ്തഖ്ബിലിൽ മഅറൂഫി അൽ മുസ്ബത്തി. ഇതാണ് ഇവിടെ കൊടുത്ത ഫീലുകളുടെ അൽഫാളുകൾ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, യുബ്ന അൽ ഫിഅലുൽ മുളാരിഉ ബിസിയാദത്തിൽ യാഇ അവിത്താഇ അവിൽ ഹംസത്തി അവിൻ നൂനി ഫി അവ്വലിൽ മാളി. മാളിയുടെ ആദ്യത്തിൽ നൂനോ ഹംസയോ താഓ യാഓ വർദ്ധിപ്പിക്കൽ കൊണ്ടാണ് മുളാരിയായ ഫീലിനെ എടുക്കപ്പെടുന്നത്.
ചോദ്യം രണ്ട്, വയുജ്അലുൽ മാദിയ അൽ മജ്ഹൂലു അൽ മുസ്ബത്തു മൻഫിയൻ ബിസിയാദത്തി മാ ഫി അവ്വലിഹി. മാലി മജ്ഹൂല് മുസ്ബത്തിന്റെ മുസ്ബത്തിനെ മൻഫിയാക്കാൻ ആദ്യത്തിൽ മാ വർദ്ധിപ്പിച്ചു കൊടുത്താൽ മതിയാകുന്നതാണ്. മൂന്ന്, ചോദ്യം മൂന്ന്, അൽ മജ്ഹൂലു ഫിഅലുൻ ലം യുദ്കർ മഅഹു അൽ ഫായിലു. ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെടാത്തതാണ് മജ്ഹൂല്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം സരിഫ്, സർഫാക്കാം എന്നുള്ളതാണ്. മാ ഫഅല, അതിനെ സർഫാക്കൽ മാ ഫഅല മാ ഫഅല മാ ഫഅലു മാ ഫഅലത്ത് മാ ഫഅലത്ത മാ ഫഅൽന മാ ഫഅൽത മാ ഫഅൽതുമാ മാ ഫഅൽതും മാ ഫഅൽതി മാ ഫഅൽതുമാ മാ ഫഅൽതുന്ന മാ ഫഅൽതു മാ ഫഅൽന. അതേപോലെ ഫുഇൽത്തി, അതിൻ്റെ ശേഷമുള്ള സർഫാക്കുന്നത് ഫുഇൽത്തി ഫുഇൽതുമാ ഫുഇൽതുൻ ഫുഇൽത്തി ഫുഇൽതുമാ ഫുഇൽതുന്ന ഫുഇൽതു ഫുഇൽന ഫുഇൽത്തി ഫുഇൽതുമാ ഫുഇൽതുന്ന ഫുഇൽതു ഫുഇൽന. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ബയ്യിന ലമാഇറ ലിഹാദി അഫ്ആൽ, താഴെ കൊടുത്ത ഫിയലുകളുടെ ലമീറുകൾ വ്യക്തമാക്കുക. ഫഅൽതും, അതിലുള്ള ലമീറാണ് അൻതും. ഫഅൽത്തി, അതിലുള്ള ലമീറാണ് അൻതി. ഫഅൽതു, അതിലുള്ള ലമീറാണ് അന. ഫഅൽന, അതിലുള്ള ലമീറാണ് നഹ്നു. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ദുഖൽ ജറസു ജാ അൽ ഉസ്താദു ഇലസ്സഫി. ദുക്കൽ ജറസു ബെല്ല് അടിക്കപ്പെട്ടു. ദുക്കൽ ജറസു ബെല്ല് അടിക്കപ്പെട്ടു. ജാ അൽ ഉസ്താദു ഇലസ്സഫി, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. രണ്ട്, ഇദാ ദുക്കിറൽ ഫായിലു മഅൽ ഫിഅലി യുസമ്മാ മഅറൂഫ. ഫിഅലിൻ്റെ കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ അതിനെ മഅറൂഫ് എന്ന് പറയുന്നു. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം അരിബ്, അറബിയിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ മലയാളത്തിൽ നൽകിയ വാചകത്തെ അറബിയിലാക്കുക. നീ അടിക്കരുത്, ഒന്നാമത്തത് നീ അടിക്കരുത്, അതിൻ്റെ അറബിയാണ് ലാ തളരിബ്, ലാ തളരിബ്. രണ്ട്, നീ അടിക്കൂ, ഇതിൻ്റെ അറബിയാണ് ഇളുരിബ്, ഇളുരിബ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ഒന്ന്, കൈഫ യുജ്അലുൽ മുളാരിയുൽ മഅറൂഫു മജ്ഹൂലൻ. ഒരു മുളാരി മഅറൂഫിനെ മജ്ഹൂലാക്കൽ എങ്ങനെയാണ്? ഉത്തരം ബിളമ്മി അലാമത്തിൽ ഇസ്തിഖ്ബാലി വഫതഹി മാ ഖബ്ലൽ ആഖിരി.
ഒരു മുലാരിയായ മഅറൂഫായ ഫിഅലിനെ മജ്ഹൂലാക്കേണ്ടത് ബിലമ്മി അലാമത്തുൽ ഇസ്തിഖ്ബാലി, മുസ്തഖ്ബിലിൻ്റെ അടയാളത്തിന് ലമ്മ് കൊടുക്കുക. യജ്അലു എന്നുണ്ടാകുമ്പോൾ യാനെ യു എന്നാക്കി മാറ്റുക. എന്നിട്ട് വഫതഹി മാ ഖബലൽ ആഖിരി, അവസാനത്തെ മുമ്പുള്ളതിന് ഫതഹ് നൽകുക. അവസാനത്തെ അക്ഷരത്തിൻ്റെ മുമ്പുള്ള അക്ഷരത്തിന് ഫതഹ് നൽകുക. അപ്പോൾ യഫ് അലു എന്നുള്ളതിനെ യുഫ് അലു എന്നാക്കുമ്പോൾ ഒരു മാലി ഒരു മുലാരി മഅറൂഫ് മുലാരി മജ്ഹൂലായി മാറുന്നതാണ്. ഇങ്ങനെയാണ് ഒരു മുലാരി മഅറൂഫിനെ മുലാരി മജ്ഹൂലാക്കി മാറ്റേണ്ടത്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറയാം. യഫ് അലു യുഫ് അലു, യൻസുറു യുൻസറു, യഫ്തഹു യുഫ്തഹു, യളിരിബു യുളിറബു, യഖ്തുലു യുഖ്തലു. ഇങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ കൂടി നമുക്കതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു മുലാരിയായ മഅറൂഫായ ഫിഅലിനെ മജ്ഹൂലാക്കാൻ ആദ്യത്തിൽ മുലാറാത്തിന്റെ അക്ഷരത്തിന് ലമ്മ് കൊടുക്കുക, അവസാനത്തെ അക്ഷരത്തിന് മുമ്പുള്ളതിന് ഫത്ഹും കൂടി കൊടുത്താൽ ഒരു മുലാരി മഅറൂഫ് മുലാരി മജ്ഹൂലായി മാറുന്നതാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.